ഈ ചതയ നക്ഷത്രം, ചതയ നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവർക്ക് ലഗ്നത്തിലേക്ക് രാഹു വരികയും രണ്ടിലേക്ക് വ്യാഴത്തി ശനിയുടെ മാറ്റവും വരുന്നു. അഞ്ചിലേക്ക് വ്യാഴത്തിൻ്റെ മാറ്റം. അപ്പം അഞ്ചിലെ വ്യാഴമാണ് നമുക്ക് ഏറ്റവും നല്ലൊരു ഭാവം എന്ന് പറയുന്നത്. ഇവിടെ ഏഴാം ഭാവത്തിൽ കേതു വരുന്നുണ്ട് ചിങ്ങത്തിൽ. പക്ഷെ രാഹു മാറുമ്പോൾ തന്നെ കേതു മാറും ഇവിടെ. അപ്പോൾ ആ കേതു വരുമ്പോൾ നിവർത്തി സ്ഥാനത്ത് കേതു, അത് സിംഹരാശിയിലാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എന്ത് കാര്യം ഒരു ചെറിയ ബില്ലാണെങ്കിൽ പോലും അത് വളരെ സൂക്ഷിച്ചെടുത്ത് വെക്കണം. എന്തും നമുക്ക് കാണാതെ ആയി പോവുക, നമ്മളെവിടെ വെച്ചെന്ന് ഓർമ്മയില്ലാതെ ആയി പോവുക, അങ്ങനെയൊക്കെ വരാൻ ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാഹു ആണല്ലോ. രാഹു കൂടെ വരുമ്പോൾ ഒന്നില്ലെങ്കിൽ എപ്പോഴും നമുക്ക് അലസത ഉണ്ടാക്കും, മടി ഉണ്ടാക്കും, ഒരു ഷേഡോ ഗ്രഹമാണ്. പിന്നെ അല്ലെങ്കിൽ നമ്മൾ ഊർജമായിട്ട് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വല്ലതും വല്ലവരും പറഞ്ഞാൽ അതിൽ ആകർഷണത ഭയങ്കരമായിട്ട് കൂടും. ആകർഷത കൂടിക്കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ഒരു കുഴിയിലേക്കാണ് നമ്മൾ വരിക. അപ്പം അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. കൂട്ടുകാരൊക്കെ കൂടുമ്പോൾ അവരിവരൊക്കെ പറയുമ്പോൾ നമ്മൾ അതിലേക്ക് ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കാതിരിക്കരുത്. എന്തൊരു വർത്തമാനമുണ്ടെങ്കിലും അത് ശ്രദ്ധിക്കണം. പക്ഷെ അത് എടുക്കുന്ന തീരുമാനങ്ങൾ ഒന്നും രണ്ട് ദിവസം ആലോചിച്ച് തീരുമാനം എടുക്കണം.